yudhatthinteparinamam എന്ന പാഠഭാഗത്തിലെ ഒരു മാർക്കിന് വരാവുന്ന ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. മഹാഭാരതത്തിൻ്റെ കർത്താവ് ആര്? A Kuttikrishna Marar, B Vyasan, C E Santhosh Kumar, D Ezhuthachan. ഉത്തരം ബി വ്യാസൻ. അടുത്ത ചോദ്യം, ഭാരത പര്യടനം എന്ന കൃതിയുടെ കർത്താവ് ആര്? A Kuttikrishna Marar, B Vyasan, C E Santhosh Kumar, D Ezhuthachan. ഉത്തരം എ കുട്ടിക്കൃഷ്ണമാരാർ. മറ്റൊരു ചോദ്യം നോക്കാം. ധർമ്മക്ഷേത്രമെന്ന് വിശേഷിപ്പിച്ചതെന്തിനെ? എ പാണ്ഡവരെ, ബി ക്ഷേത്രത്തെ, സി കുരുക്ഷേത്രത്തെ, ബി ശിബിരത്തെ. ഉത്തരം സി കുരുക്ഷേത്രത്തെ. മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. കുരുക്ഷേത്രത്തിൽ അവസാനം വീഴ്ത്തപ്പെട്ടതാര്? A Bheeman, B Duryodhanan, C Dronar, D Droni. ഉത്തരം ബി ദുര്യോധനൻ. അടുത്ത ചോദ്യം, പടക്കളത്തിൽ വീണ ദുര്യോധനനെ ആദ്യം കാണാനെത്തിയതാര്? എ അശ്വത്ഥാമാവ്, ബി കൃപർ, സി അർജുനൻ, ഡി സഞ്ജയൻ. ഉത്തരം ഡി സഞ്ജയൻ. മറ്റൊരു ചോദ്യം, താൻ ശാശ്വത ലോകങ്ങൾ നേടുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നത് എന്തുകൊണ്ട്? എ സൈമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുന്നതിനാൽ, ബി യുദ്ധം ചെയ്തതിനാൽ, സി ധർമ്മയുദ്ധം ചെയ്തതിനാൽ, ക്ഷത്രിയനായതിനാൽ. ഉത്തരം എ സൈമന്ത പഞ്ചകത്തിൽ കിടന്ന് മരിക്കുന്നതിനാൽ. അടുത്ത ചോദ്യം, ഇന്ന് ഞാൻ സർവ പാഞ്ചാലരെയും വാസുദേവൻ കാണെ തന്നെ കാലനൂർ പൂകിക്കും എന്ന് പ്രഖ്യാപിച്ചതാര്? എ അശ്വത്ഥാമാവ്, B Duryodhanan, C Abhimanyu, D Sanjayan. ഉത്തരം എ അശ്വത്ഥാമാവ്. അടുത്ത ചോദ്യം, കൗരവപക്ഷത്തെ അവസാനത്തെ സേനാധിപതി ആര്? A Shikhandi, B Duryodhanan, C Parikshit, D അശ്വത്ഥാമാവ്. ഉത്തരം ഡി അശ്വത്ഥാമാവ്. അടുത്ത ചോദ്യം, സർവഭൂതാത്മാവ് ആര്? A Naradan, B Duryodhanan, C Droni, D അശ്വത്ഥാമാവ്. ഉത്തരം എ നാരദൻ. അടുത്ത ചോദ്യം, ദുര്യോധനൻ വീണ് കിടന്നതെവിടെ? എ ഓഖവതീരത്ത്, സൈമന്ത പഞ്ചരത്തിൽ, സി കുരുക്ഷേത്രത്തിൽ, ഡി ശരശയ്യയിൽ. ഉത്തരം ബി സൈമന്ത പഞ്ചകത്തിൽ. അടുത്ത ചോദ്യം നോക്കാം. ശപിക്കപ്പെട്ടവൻ എന്ന വാക്കിന് അർഹനാര്? എ അശ്വത്ഥാമാവ്, B Duryodhanan, C Abhimanyu, D Bheeman.
ഉത്തരം എ അശ്വത്ഥാമാവ്. അടുത്ത ചോദ്യം നോക്കാം. ദുര്യോധനന്റെ മഹത്വമായി കുട്ടിക്കൃഷ്ണമാരാർ വിലയിരുത്തുന്നതെന്ത്? എ കരുണ, ബി വിശ്വാസം, സി സ്വപ്രത്യയസ്ഥൈര്യം, ഡി സ്നേഹം. ഉത്തരം സി സ്വപ്രത്യയസ്ഥൈര്യം. മറ്റൊരു ചോദ്യം, yudhatthinteparinamam എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? എ വിട, ബി ഭാരത പര്യടനം, സി മഹാഭാരതം, ഡി കൃഷ്ണഗാഥ. ഉത്തരം ബി ഭാരത പര്യടനം. മറ്റൊരു ചോദ്യം, ഉത്തരയുടെ കുട്ടിയുടെ പേരെന്ത്? A Abhimanyu, B Sanjayan, C Arjunan, D Parikshit. ഉത്തരം ഡി പരീക്ഷിത്ത്. മറ്റൊരു ചോദ്യം, ആരാണ് കൃഷ്ണദ്വൈപായനൻ? A Vyasan, B Krishnan, C Dronar, D Naradan. ഉത്തരം എ വ്യാസൻ. അടുത്ത ചോദ്യം, ഞാൻ എനിക്കു വേണ്ടി മരിച്ചവരുടെ ഒപ്പമെത്താൻ വെമ്പുകയാണ്, ആരുടേതാണ് വാക്കുകൾ? A Dhrishtadyumnan, B Karnan, C Duryodhanan, D അശ്വത്ഥാമാവ്. ഉത്തരം സി ദുര്യോധനൻ. അടുത്ത ചോദ്യം, അശ്വത്ഥാമാവ് എന്തിൻ്റെ പ്രതീകമാണ്? എ പക, ബി ഹിംസ, സി സ്നേഹം, ഡി ദീനാനുകമ്പ. ഉത്തരം എ പക. മറ്റൊരു ചോദ്യം, എതിരാളികളുടെ കുറവ് കൊണ്ടല്ല സ്വന്തം മികവ് കൊണ്ട് ജയിക്കേണ്ടുന്നത്? എ ധർമ്മയുദ്ധം, ബി അധർമ്മയുദ്ധം, സി യുദ്ധങ്ങളെല്ലാം, ഡി പരീക്ഷണങ്ങൾ. ഉത്തരം എ ധർമ്മയുദ്ധം. ചോദ്യം, സജ്ജനങ്ങൾക്കിടയിൽ നിർവേദം കൊള്ളുമെന്ന് ദുര്യോധനൻ പറയുന്നത് ആരെക്കുറിച്ചാണ്? എ കൗരവരെ, ബി യുദ്ധം ചെയ്യുന്നവരെ, സി ആക്രമിക്കുന്നവരെ, ഡി പാണ്ഡവരെ. ഉത്തരം ഡി പാണ്ഡവരെ. അടുത്തൊരു ചോദ്യം, അശ്വത്ഥാമാവിനെ അവസാനത്തെ സേനാധിപതിയായി അഭിഷേകം ചെയ്തത്? എ കൃതവർമാവ്, ബി ദ്രോണർ, സി കൃപർ, ഡി ദുര്യോധനൻ. ഉത്തരം സി കൃപർ. അടുത്ത ചോദ്യം, ഗുരുഖാദി എന്ന് വിളിക്കുന്നത് ആരെയാണ്? എ അശ്വത്ഥാമാവ്, B Dronar, C Arjunan, D Dhrishtadyumnan. ഉത്തരം ഡി ധൃഷ്ടദ്യുമ്നൻ. മറ്റൊരു ചോദ്യം, ശിഖണ്ഡി ആരുടെ പുരുഷാവതാരമാണ്? A Ambika, B Ambalika, C Amba, D Ambi.
ഉത്തരം സി അംബ. മറ്റൊരു ചോദ്യം, മഹാഭാരതത്തിന്റെ മറ്റൊരു പേര്? എ വിജയം, ബി ജയം, സി തോൽവി, ഡി പരാജയം. ഉത്തരം ബി ജയം. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. മഹാഭാരത യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു? എ 16 ദിവസം, ബി 17 ദിവസം, സി 18 ദിവസം, ഡി 19 ദിവസം. ഉത്തരം സി 18 ദിവസം. അടുത്ത ചോദ്യം, കൗരവർക്ക് എത്ര അക്ഷൗഹിണിപ്പട ഉണ്ടായിരുന്നു? എ 15, ബി 7, സി 14, ഡി 11. ഉത്തരം 11. അടുത്ത ചോദ്യം, പാണ്ഡവർക്ക് എത്ര അക്ഷൗഹിണിപ്പട ഉണ്ടായിരുന്നു? എ 15, ബി 7, സി 14, ഡി 11. ഉത്തരം ബി 7. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ആചാര്യപുത്ര, എന്നെ ശസ്ത്രം കൊണ്ട് കൊന്നേക്കൂ ആരുടെ അപേക്ഷയാണിത്? എ അശ്വത്ഥാമാവിൻ്റെ, ബി ദുര്യോധനൻ്റെ, സി പരീക്ഷിത്തിന്റെ, ഡി ധൃഷ്ടദ്യുമ്നൻ്റെ. ഉത്തരം ഡി ധൃഷ്ടദ്യുമ്നൻ്റെ. മറ്റൊരു ചോദ്യം, മർമ്മങ്ങളിൽ പെരുവിരലമർത്തി ആരെയാണ് ദ്രോണി കൊന്നത്? എ ശിഖണ്ഡിയെ, ബി ദുര്യോധനനെ, സി ധൃഷ്ടദ്യുമ്നനെ, ഡി അഭിമന്യുവിനെ. ഉത്തരം സി ധൃഷ്ടദ്യുമ്നനെ. അടുത്ത ചോദ്യം, അശ്വത്ഥാമാവിൻ്റെ ശിരസിലുള്ള സഹജമായ എന്ത് കൊണ്ടുവരാനാണ് ദ്രൗപദി യുധിഷ്ഠിരനോട് ആവശ്യപ്പെടുന്നത്? എ സൈമന്തകം, ബി കവചം, സി ചൂഡാമണി, ഡി കിരീടം. ഉത്തരം സി ചൂഡാമണി. അടുത്ത ചോദ്യം, ദ്രൗപദിയുടെ ആഗ്രഹം നിറവേറ്റാൻ പോകുന്ന ഭീമന്റെ സാരഥി ആരായിരുന്നു? A Satyaki, B Sahadevan, C Nakulan, D Sreekrishnan. ഉത്തരം സി നകുലൻ. അടുത്ത ചോദ്യം നോക്കാം. ശപിക്കപ്പെട്ടവൻ എന്ന വാക്ക് മുഴുവൻ അർത്ഥത്തിൽ ചേരുന്നതാർക്കാണ്? എ ദുര്യോധനന്, ബി അശ്വത്ഥാമാവിന്, സി ധൃഷ്ടദ്യുമ്നന്, ഡി കർണന്. ഉത്തരം ബി അശ്വത്ഥാമാവിന്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അശ്വത്ഥാമാവിനെ ശപിക്കുന്നതാരാണ്? A Vyasan, B Sreekrishnan, C Yudhishtiran, D Naradan. ഉത്തരം ബി ശ്രീകൃഷ്ണൻ. അടുത്തൊരു ചോദ്യം, പരീക്ഷിത്തിനെ സർവാസ്ത്രങ്ങളും പഠിപ്പിക്കുന്നതാരാവുമെന്നാണ് ശ്രീകൃഷ്ണൻ പറയുന്നത്? എ നാരദൻ, ബി കൃതവർമാവ്, സി അർജുനൻ, ഡി കൃപർ.
ഉത്തരം ഡി കൃപർ. മറ്റൊരു ചോദ്യം, ദ്രോണിക്ക് ബ്രഹ്മശിരസ് എന്ന അസ്ത്രം നൽകിയതാരാണ്? എ ഭീഷ്മർ, ബി ശല്യർ, സി കൃതവർമാവ്, ഡി ദ്രോണർ. ഉത്തരം ഡി ദ്രോണർ. അടുത്തൊരു ചോദ്യം, യുധിഷ്ഠിര, താങ്കളുടെ പ്രിയ സഹോദരൻ വല്ലാത്തൊരു അപകടത്തിലേക്കാണ് പോയിരിക്കുന്നത്. ആരെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? എ അർജുനനെ, ബി ഭീമനെ, സി നകുലനെ, ഡി സഹദേവനെ. ഉത്തരം ബി ഭീമനെ. അടുത്ത ചോദ്യം, ദ്രോണി അത് പാണ്ഡവ ഗർഭത്തിലേക്ക് വിട്ടപ്പോൾ ഹൃഷികേശൻ ഹർഷം പൂണ്ട് ആ പാപിയോട് പറഞ്ഞു. ആരുടെ ഗർഭപാത്രത്തിലേക്കാണ് ദ്രോണി അസ്ത്രം പ്രയോഗിച്ചത്? എ ദ്രൗപദിയുടെ, ബി ഉത്തരയുടെ, സി പാഞ്ചാലിയുടെ, ഡി സുഭദ്രയുടെ. ഉത്തരം ബി ഉത്തരയുടെ.